ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് തക്കാളി ചട്നിയുടെ റെസിപ്പിയാണ്. പാൻ ചൂടായതിലേക്ക് രണ്ട് ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സാധാ മുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇനി നന്നായി ഒന്ന് മൂത്ത് കിട്ടണം. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അഞ്ച് വെളുത്തുള്ളിയല്ലി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സവാളയാണ്. ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തതാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായി ഒന്ന് വഴണ്ട് കിട്ടണം. പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് പാകത്തിന് വേണ്ടുന്ന ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പഴുത്ത തക്കാളിയാണ് വേണ്ടുന്നത്. ഞാനിവിടെ രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നന്നായി പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ നോക്കണം. നന്നായി ഇളക്കി കൊടുക്കാം. ഈ തക്കാളിയെല്ലാം നന്നായി ഒന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടണം. ഇത്രയും മതിയാകും. ഇനി നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തക്കാളി ചട്നിയാണിത്. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഒട്ടും വെള്ളം ഒഴിക്കരുത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തതാണ്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴാണ് നമുക്ക് ശരവണഭവൻ തക്കാളി ചട്നിയുടെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. പാൻ ചൂടായതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാകും. ഇതിനെ നമുക്ക് തക്കാളി ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.